Sreejith Panicker, എന്താണ് kottayam എന്ന് പറയുമ്പോൾ ഇപ്പോൾ മനസ്സിലേക്ക് എത്തുന്നത് ആദ്യം?
ഇല്ല, ഈ മീനച്ചിലാറ് കലങ്ങിയതുപോലെ എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ഈ ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞ രാഷ്ട്രീയമാണ് ഈ കോട്ടയത്ത് പലപ്പോഴും നമ്മൾ കാണുന്നത്. ആരാണ് മത്സരിക്കുന്നത് എന്ന് നോക്കി വോട്ട് ചെയ്താൽ ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ടി പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ചിഹ്നം നോക്കി വോട്ട് ചെയ്യേണ്ടുന്ന കേരളത്തിലെ ഒരുപക്ഷെ ഒരേ ഒരു മണ്ഡലം എന്ന് പറയുന്നത് കോട്ടയമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ പറയാം, ആ തോമസ് ചാഴികാടൻ നമ്മുടെ ആളാണല്ലോ, അയ്യോ അതോ ഇനി അപ്പുറത്തെ ആളാണോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന രീതിയിലത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ മുന്നണി മാറ്റം, പാർട്ടി മാറ്റം, ചിഹ്നം മാറ്റം എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ഇലക്ട്രേറ്റിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് kottayam.
എക്സാക്ട്ലി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞ രാഷ്ട്രീയമാണ്. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവകാശവാദങ്ങൾ നിരവധിയാണ്. ആര് ജയിക്കും എന്നുള്ളതിനേക്കാൾ ആർക്ക് സീറ്റ് വേണം, ആരാണ് മത്സരിക്കുക, ജോസഫിൻ്റെ ആളാണ് മത്സരിക്കുന്നതെങ്കിൽ അത് ഞാനായിരിക്കും, മാണിയുടെ ആളാണെങ്കിൽ ഞാനായിരിക്കും തുടങ്ങി വളരെ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഈ നേതാക്കന്മാർക്കിടയിൽ തന്നെയുള്ള ഒരു മണ്ഡലം. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം അവിടെയുണ്ട്. ഇപ്പോൾ മാണി സി കാപ്പൻ എവിടെയാണ് നിൽക്കുന്നത്? മാണി സി കാപ്പൻ ഇവിടെയാണോ അവിടെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം എവിടെയായിരുന്നു എന്നത് മുതൽ ചിന്തിച്ച് വരേണ്ടത് വരുന്ന സാഹചര്യമാണ്.
അതെ,
അപ്പോൾ ആ രീതിയിൽ
എനിക്ക് തോന്നുന്നു വാർത്താ അവതാരകർക്ക് പോലും വലിയ രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്.
സീരിയസ്ലി അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്തെ ഇലക്ട്രേറ്റിനെ നമിക്കണം.
അതെ,
കാരണം ഇവർ കൃത്യമായിട്ട് ഇവർക്ക് വേണ്ടുന്ന ആൾക്കാരെ ജയിപ്പിച്ചു വിടുന്നതിൽ ആ കൺഫ്യൂഷൻ ഇവർക്ക് ലാസ്റ്റിൽ മാറ്റി വെക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു നേട്ടമാണ്. പക്ഷേ കോട്ടയത്തിലേക്ക്
എനിക്ക് തോന്നുന്നു ആ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഫസ്റ്റ് ഘടകം എന്ന് പറയുന്നത് ചിഹ്നമാണ്. രണ്ടില ചിഹ്നത്തിന് വേണ്ടി ആദ്യം ഒരു അടി നടന്നു, അതിനുശേഷം അത് ജോസ് കെ മാണിക്ക് ലഭിക്കുന്നു. ജോസ് കെ മാണി ഇതുവരെ ആ രണ്ടില ചിഹ്നം കൊണ്ട് UDF ക്യാമ്പിൽ വിജയം നേടി, ഇപ്പോൾ LDF ക്യാമ്പിലേക്ക് വരികയാണ്. ജനങ്ങൾ വീണ്ടും ഈ UDF വിശ്വാസിയാണെങ്കിൽ പോലും നേരെ പോയി രണ്ടില ചിഹ്നത്തിലേക്ക് വോട്ട് ചെയ്യുകയാണ്. ഈ കൈപ്പത്തിയിൽ വോട്ട് ചെയ്യുന്ന പരമ്പരാഗത വോട്ടർമാരെ പോലെ അല്ലേ?
അതും തന്നെയുമല്ല, ഇതിൽ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളാവുക, ഈ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഈ പറയുന്നത് പോലെ അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും ഒരു കുടുംബത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ പറ്റിയിട്ടുള്ള പേര്, ഒന്നുകിൽ അത് KM മാണിയുടെ മകനായിരിക്കണം, അല്ലെങ്കിൽ മരുമകനായിരിക്കണം, അപ്പുറത്ത് നിൽക്കുന്ന മരുമകനാണെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന മകനായിരിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ വലിയ രീതിയിലുള്ള കൺഫ്യൂഷനാണ്.
മകൻ, മരുമകൻ.
അപ്പോൾ ഇത് കോട്ടയത്തിൻ്റെ ഒരു ടിപ്പിക്കൽ പൊളിറ്റിക്സായി മാറിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി അല്ലേ?
അതെ അതെ.
കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ മുന്നണി മാറ്റം, പാർട്ടി മാറ്റം, ചിഹ്നം മാറ്റം, ക്ലെയിമുകൾ ഒക്കെ തന്നെ അവരുടെ തന്നെ ഒരു സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ നേരത്തെ പറയും, ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ശ്രീധരൻ്റേത് ഒരു അബറേഷനായിരുന്നെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ LDFനൊരു ആവശ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ നിലവിൽ UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ മണ്ഡലം തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. കാരണം അവർ ജയിക്കുന്ന സമയത്ത് പോലും 19-1 എന്ന രീതിയിൽ നിന്നിരുന്നിടത്ത് നിന്ന് അതിപ്പോൾ വേണമെങ്കിൽ 18-2 എന്ന് പറയാവുന്ന രീതിയിലത്തേക്ക് അത് മാറിയതാണ്.
ഈ കേരള കോൺഗ്രസ്സുകാർ തമ്മിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
അതിലും കോൺഗ്രസ്സുകാർക്കകത്തൊരു congress മത്സരമുണ്ട്.
അതെ അതെ.
അതെങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാറ്റുന്നു?
അല്ല, ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ കേരള കോൺഗ്രസിനെ തൽക്കാലം ഒന്ന് മാറ്റിവെച്ചാൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കണം എന്ന് പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ്. കാരണം അവർക്ക് കുറേ പോയിന്റുകൾ പ്രൂവ് ചെയ്യാനുണ്ട്. ആ പോയിന്റുകൾ പ്രൂവ് ചെയ്യുന്ന സ്ഥാനാർത്ഥിക്കെതിരെയല്ല, പാർട്ടിക്കെതിരെയുമല്ല, ജോസ് കെ മാണിക്കെതിരെയാണ്.
അതെ അതെ അതെ
ജോസ് കെ മാണി മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അവിടെ കേരള congress എമ്മിനെ പോലും കാണുന്നില്ല. മറ്റേ പക്ഷിയെ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതിൻ്റെ കണ്ണുകൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന് അർജുനൻ പറയുന്നതിന് സമാനമാണ്.
കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ kottayam മണ്ഡലം ജയിക്കുക, റീഗെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്യാമ്പയിൻ ചെയ്ത്, ആക്റ്റീവായിട്ട് ക്യാമ്പയിൻ ചെയ്ത ആളാണ് ചാഴികാടൻ, അല്ലേ?
ചാഴികാടൻ.
വീണ്ടും അദ്ദേഹം തന്നെ അവിടെ ഉള്ളപ്പോൾ ഇവിടെ നിന്ന് ഒരു സീസൺഡ് ആയിട്ടുള്ള ഒരാളിനെ ഇറക്കിയിട്ട് ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. ഒരു പക്ഷേ അതിനവർക്ക് സാധിക്കും എന്നുമാണ് ഞാൻ കരുതുന്നത്.